ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രല്ല ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിലെ വ്യോമാക്രമണത്തിലാണ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടത്. മരണവിവരം ഹിസ്ബുല്ല സ്ഥിരീകരിച്ചു. ആക്രമണം കൊണ്ട് ഹിസ്ബുല്ലയെ തകർക്കാനാകില്ല എന്നാണ് ഇറാന്റെ പ്രതികരണം.
കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറലാണ് അറുപത്തിനാലുകാരനായ ഹസൻ നസ്രല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ മുപ്പത്തിയഞ്ചാം വയസ്സിൽ ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറലായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഹിസ്ബുള്ള അതിന്റെ ഏറ്റവും ശക്തമായ ആക്രമണങ്ങളും ഗൂഢപദ്ധതികളും നടപ്പിലാക്കിയത് ഹസൻ നസ്രല്ലയുടെ നേതൃത്വത്തിലാണ്. ഗറില്ല സേനയെന്ന നിലയിൽ നിന്ന് ലെബനനിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ ശക്തിയായി ഹിസ്ബുല്ലയെ മാറ്റിയത് ഹസൻ നസ്രല്ലയായിരുന്നു. അത്യാധുനിക യുദ്ധോപകരണങ്ങൾ ഹിസ്ബുല്ലയുടെ കയ്യിലെത്തിയതും തെക്കൻ ലെബനനിൽ പതിനെട്ട് വർഷം നീണ്ട അധിനിവേശം അവസാനിപ്പിച്ച് ഇസ്രയേലിന് രണ്ടായിരത്തിൽ പിൻവാങ്ങേണ്ടി വന്നതിന് പിന്നിലെ തന്ത്രങ്ങളൊരുക്കിയത് ഹസൻ നസ്രല്ലയുടെ ബുദ്ധി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിന് നേരെ ഹമാസ് ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് നസ്രല്ല ഇസ്രയേലിനെതിരെയുള്ള ഹിസ്ബുല്ലയുടെ ആക്രമണത്തിന് ആഹ്വാനം ചെയ്തത്. ലെബനീസ് ഷിയ രാഷ്ട്രീയ ഗ്രൂപ്പായ അമൽ മൂവ്മെന്റിൽ പ്രവർത്തനമാരംഭിച്ച നസ്രല്ല പതിനാറാം വയസ്സിൽ ഇറാഖിലെ അയത്തൊള്ള അൽ സദർ മതപഠനശാലയിൽ പ്രവേശനം നേടിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സുന്നി ഭരണകൂടം ഷിയാക്കൾക്കെതിരെ തിരിഞ്ഞതിനെ തുടർന്ന് ലെബനനിലേക്ക് മടങ്ങുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലെബനനിലെ ഇസ്രയേലി അധിനിവേശത്തെ തുടർന്ന് ഹിസ്ബുല്ലയിൽ ചേർന്ന നസ്രല്ലയുടെ തുടർ മതപഠനം ഇറാനിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഹിസ്ബുല്ലയുടെ മേധാവി മുസാവി ഇസ്രയേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് നസ്രല്ല ഹിസ്ബുല്ലയുടെ തലവനാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നസ്രല്ലയുടെ മൂത്ത മകൻ പതിനെട്ടുകാരനായിരുന്ന മുഹമ്മദ് ഹാദി ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മകൾ സൈനബ് ഇന്നലെ നടന്ന ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. International desk twenty four.